ഈ വീഡിയോ നിങ്ങൾക്കൊരു പോസിറ്റീവ് എനർജി തരും എന്നുള്ളത് എനിക്ക് ഉറപ്പാണ്. ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ, നിങ്ങൾ മുന്നേ കണ്ടിട്ടുണ്ടോ എന്നുള്ളത്. സംഭവം വളരെ ചുരുക്കി ഒന്ന് പറഞ്ഞുതരാം. അതായത് ജോലിയിൽ നിന്നും വിരമിച്ചു വരുന്ന ഉദ്യോഗസ്ഥന് സഹപ്രവർത്തകരെല്ലാവരും കൂടി ഒരു കിഡിലൻ യാത്രയയപ്പ് നൽകി. അതേപോലെ തന്നെ കുടുംബവും നാട്ടുകാരൊക്കെ ഒന്നിച്ച് ഒരു ഗംഭീര വരവേൽപ്പും ഇദ്ദേഹത്തിന് കൊടുത്തു. ഇവരൊക്കെ ഇങ്ങനെ കൊടുക്കണം എന്നുണ്ടെങ്കിൽ ഈ പറയുന്ന വ്യക്തി എത്രമാത്രം പെർഫെക്റ്റ് ആയിരിക്കണം, എത്രമാത്രം ജെന്റിൽമാൻ ആയിരിക്കണം. ആ ഒരു നാട്ടുകാരോടും കുടുംബത്തോടും അവിടുത്തെ സഹപ്രവർത്തകരോടും ഒക്കെ അദ്ദേഹം എത്രമാത്രം നല്ല രീതിയിൽ നിന്നിട്ടുണ്ടാവും ഒന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണേ. ഇദ്ദേഹത്തെ പോലെയുള്ള ഉദ്യോഗസ്ഥരല്ലേ നമുക്ക് ഈ നാടിന് ആവശ്യം? കാരണം ഈ ഒരു വീഡിയോയിൽ നിന്ന് തന്നെ വ്യക്തമാണ് അദ്ദേഹം 100% പെർഫെക്റ്റ് ആണ്. അദ്ദേഹത്തിന്റെ ജോലിയിലും കുടുംബത്തിലും ഒക്കെ അദ്ദേഹം ക്ലിയർ ആണ്, ക്രിസ്റ്റൽ ക്ലിയർ ആണ് എന്നുള്ളത് ഇവരുടെ ഈ ഒരു അദ്ദേഹത്തിന് കൊടുക്കുന്ന ആ ഒരു സ്നേഹവും ആദരവും ബഹുമാനമൊക്കെ ഉണ്ടോ അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം. ഇദ്ദേഹത്തെയൊക്കെ നേരിട്ട് കാണാൻ പറ്റിയിരുന്നെങ്കിൽ ഞാനൊരു കിഡിലൻ ഷെയ്ക്കാന്റെ തന്നെ കൊടുക്കുമായിരുന്നു. ഇദ്ദേഹം ആരാണ് എന്താണ് എന്ന് അറിയുന്നവരെ ഒന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.